രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ആശകളെ കൊന്നൊടുക്കിയ നിരാശകളായിരുന്നു. നെയ്തുകൂട്ടിയ സ്വപ്നങ്ങൾക്കും കിനാവ് കണ്ട രാപ്പകലുകൾക്കും അർത്ഥശൂന്യമായ ഉത്തരമാണ് ലഭിച്ചത്. ആഞ്ചലോട്ടിക്ക് കീഴിലുള്ള റയൽ മാഡ്രിഡിനെ ഉയർച്ചയും താഴ്ചയും തുലാതുലനായി വേട്ടയാടി. ചില പൊരുത്തമില്ലായ്മകൾ റയലിന്റെ കണക്ക് കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ടേയിരുന്നു. സംഭവിച്ചതെല്ലാം സംഭവിച്ചു, എല്ലാം വിധിയുടെ വിളയാട്ടമായിരുന്നെന്ന് കരുതി ആശ്വസിക്കുക. എന്തോ ഒരു മത്സരം കൊണ്ട് മറ്റൊരു മത്സരത്തെ സ്ഥിതിഗതികളെ പ്രവചിക്കാൻ കഴിയാത്ത ഒരു തരം അവസ്ഥയായിരുന്നു. ലോകമെമ്പാടുമുള്ള റയൽ ആരാധകർക്ക് ചില നല്ല അനുഭവ ചാർത്തലുകളുടെ വിരുന്നൊരുക്കിയ ആഞ്ചലോട്ടിക്കും സംഘത്തിനും പിഴച്ചത് എവിടെയാണ്? തന്റെ കീഴിൽ പതിനഞ്ചോളം ട്രോഫികൾ നേടിയ ചരിത്രകഥ ആഞ്ചലോട്ടിക്ക് പറയാനുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ നിറം മങ്ങിയ പ്രകടനം എല്ലാ നേട്ടങ്ങൾക്കും മറവെക്കുകയാണ്. വിമർശകരുടെ പരിഹാസം ഓരോ റയൽ മാഡ്രിഡ് ആരാധകന്റെയും മനസ്സിൽ വിള്ളൽ കീറിവെച്ചിരിക്കുന്നു. കാരണം റയലിന്റെ ചരിത്രമല്ലേ. അടിക്ക് തിരിച്ചടി നൽകുന്ന റയലിന്റെ ടാർഗറ്റുകൾക്ക് എവിടെയൊക്കെയോ അധപതനം സംഭവിച്ചു. പ്രതിരോധ കോട്ട തീർത്ത ചിരവൈരികൾക്ക് ക്ഷതമേറ്റു. ആഞ്ചലോട്ടിയുടെ പ്ലാനിങ്ങുകൾക്ക് എവിടെയോ തകർച്ച സംഭവിച്ചു. ഞങ്ങൾ കാണാൻ കൊതിച്ച റയൽ മാഡ്രിഡ് ഇതല്ലെന്ന് വിരഹവേദനയോടെ ആരാധകർ മൊഴിഞ്ഞു. മൂന്ന് ആഭ്യന്തര ഫൈനലുകളെ എതിരേറ്റപ്പോൾ എല്ലായിടത്തും ആഞ്ചലോട്ടിയുടെ ചുണക്കുട്ടികൾ കാലിടറുന്നതാണ് ഫുട്ബോൾ ലോകം കണ്ടത്. എടുത്തു പറയത്തക്ക വിധം നേട്ടങ്ങൾ നേടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരാശ്വാസത്തിന് ഹേതുകമായി യുവേഫ സൂപ്പർ കപ്പും ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കപ്പും വെള്ളപ്പട നേടുകയുണ്ടായി. ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ യു സി എൽ ട്രോഫി സ്വന്തമാക്കിയത് റയൽ മാഡ്രിഡാണ്. ചാമ്പ്യൻസ് ലീഗ് എന്നത് കാതുകളിൽ മുഴങ്ങുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടി വരുന്നത് റയൽ മാഡ്രിഡ് എന്ന പടയോട്ടപ്പടയാണ്. പക്ഷേ ഇക്കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിൽ ക്വാർട്ടർ ഫൈനലിൽ ആർസണലിനോട് മൂന്ന് സീറോ എന്ന സ്കോറിന് തോൽവി വഴങ്ങേണ്ടി വന്നതും ഇതേ റയൽ മാഡ്രിഡിന് തന്നെയാണ്. എന്നാൽ റയൽ മാഡ്രിഡിന്റെ ആരാധകരും അന്ന് തലകുനിച്ചില്ല. എന്തോ ഒന്ന് മുൻകൂട്ടി വിധിച്ച ഭാവത്തിൽ മുഖത്തൊരു പുഞ്ചിരി വിടർത്തി റയൽ ആരാധകർ അന്ന് പീരങ്കിപ്പടയുടെ സ്റ്റേഡിയം വിട്ടു. കാരണം അവർ നേത്രങ്ങളാൽ കണ്ടതും കാതുകളാൽ കേട്ടതും അനുഭവിച്ചറിഞ്ഞതും റയൽ മാഡ്രിഡിന്റെ തിരിച്ചുവരവിന്റെ രോമാഞ്ചം കൊള്ളിക്കുന്ന കഥന കഥകളാണ്. ആ കഥകളാണ് അവരെ ചിരിപ്പിച്ചത്. എന്നാൽ ചിന്തിച്ചു കൂട്ടിയ സ്വപ്നങ്ങളെ ഛിന്ന ഭിന്നമാക്കി രണ്ടാം പാദത്തിലും തുടർക്കഥയായി ആർസണൽ റയൽ മാഡ്രിഡിന്റെ അടിത്തറയിളക്കുന്ന കാഴ്ചകൾക്കാണ് നാം സാക്ഷിയായത്. അവസാന വിസിൽ മുഴങ്ങുമ്പോൾ സ്കോർ ബോർഡിൽ രണ്ടേ ഒന്നും അഗ്രിഗേറ്റിൽ അഞ്ചേ ഒന്നിന്റെ തിളക്കമാർന്ന വിജയം പീരങ്കിപ്പട നേടിയെടുത്തു.
ആർമാദങ്ങളെയും ആനന്ദങ്ങളെയും മറന്ന് ലാലിഗയുടെ കിരീട പോരാട്ടത്തിൽ ഇരുപത്തി ആറ് ജയവും ആറ് സമനിലകളും ആറ് തോൽവികളുമായി കനക കിരീടത്തിലേക്കുള്ള ജൈത്രയാത്ര അവസാനിപ്പിക്കേണ്ടി വന്നു. അവിടെ കാറ്റലോണിയൻ പട കാലന്റെ രൂപത്തിൽ അവതരിക്കുകയായിരുന്നു. ഫുട്ബോൾ ലോകം എൽ ക്ലാസിക്കോ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന റയൽ വേഴ്സസ് ബാർസലോണ നേർക്കുനേർ കഴിഞ്ഞ സീസണിൽ കൊമ്പ് കോർത്തത് നാല് പ്രാവശ്യമായിരുന്നു. പക്ഷേ വിധിയുടെ വിളയാട്ട ഭൂമികയിൽ കാറ്റലോണിയൻ പടക്ക് മുമ്പിൽ റയൽ മാഡ്രിഡിന് മുട്ടുമടക്കേണ്ടി വന്നു. ഒരു മത്സരം പോലും റയലിന് വിജയിക്കാൻ സാധിച്ചില്ലായിരുന്നു. അത് റയലിന് ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരടിയായിരുന്നു. എന്നാൽ ഈ തോൽവികളുടെ വിലാപം തീനാളമായി ഓരോ റയൽ മാഡ്രിഡ് താരങ്ങളുടെയും ആരാധകരുടെയും നെഞ്ചിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും അവർക്ക് പകരം ചോദിക്കണം. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ റയൽ മാഡ്രിഡിന്റെ എല്ലാം എല്ലാമായിരുന്ന ഒരു മുപ്പത്തെട്ടുകാരൻ ബെർണാബുവിന്റെ തട്ടകത്തിൽ നിന്ന് പടിയിറങ്ങുകയാണെന്ന് പ്രഖ്യാപിക്കുന്നു. അതെ, ലൂക്കാ മോഡ്രിച്ച് എന്ന മനുഷ്യൻ വെള്ളപ്പടയുടെ വെള്ളക്കുപ്പായം അഴിച്ചു വെക്കുകയാണ്. അഞ്ഞൂറ്റി മുപ്പത് മത്സരങ്ങളിൽ റയലിനായി പന്ത് തട്ടിയവനാണ് ലൂക്കാ മോഡ്രിച്ച്. മുപ്പത്തി ആറ് ഗോളുകളും തൊണ്ണൂറ്റൊന്ന് അസിസ്റ്റുകളും ഇരുപത്തിമൂന്ന് ട്രോഫികളും നേടി രണ്ടായിരത്തി പതിനെട്ടിലെ ബാലൻഡിയോറും അടങ്ങുന്ന നേട്ടങ്ങളുടെ പ്രസരിപ്പോടെയാണ് ബെർണാബുവിന്റെ തട്ടകം വിട്ട് എ സി മിലാനിലേക്ക് അയാൾ ചേക്കേറുന്നത്. ആ മനുഷ്യന്റെ മികവാർന്ന കളിശൈലി കൊണ്ട് പല മത്സരങ്ങളിലെയും സ്ഥിതിഗതികൾ അദ്ദേഹം മാറ്റിമറിച്ചു. ഒരായിരം മധുരിക്കുന്ന ഓർമ്മകൾ ബാക്കിയാക്കിക്കൊണ്ട് വെള്ളപ്പടയോടയാൾ ഗുഡ് ബൈ പറയുകയാണ്. തീജ്വാല ജ്വലിക്കുന്ന ആഞ്ചലോട്ടിയുടെ കണ്ണുകൾ ഇനി വെള്ളപ്പടക്ക് പിന്നാലെ പായില്ല. ചില നല്ല സ്മൃതികളെയും ചെറുയാതനകളെയും ബാക്കിയാക്കി ആ മനുഷ്യനും പടിയിറങ്ങി. കഴിഞ്ഞ സീസണിലേക്ക് കണ്ണോടിക്കുമ്പോൾ എടുത്തു പറയേണ്ട താരമാണ് ഫ്രഞ്ച് പടയിൽ നിന്നും ബെർണാബുവിന്റെ മണ്ണിലേക്ക് ചേക്കേറിയ കിലിയൻ എംബാപ്പെ. അമ്പത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും അയാൾ സ്വന്തമാക്കി. എംബാപ്പയുടെ പ്രകടനത്തിൽ ആരാധകരും ആവേശഭരിതമായിരുന്നു. ലൂക്ക മോഡ്രിച്ചിന്റെ പടിയിറക്കത്തിന് ശേഷം റയലിന്റെ പത്താം നമ്പർ എംബാപ്പയുടെ കൈകളിൽ എത്തുകയാണ്. ആഞ്ചലോട്ടിയുടെ വിടവ് നികത്തി റയലിനെ ഊർജ്ജസ്വലതയിലേക്ക് കൊണ്ടുവരാൻ വെള്ളപ്പടക്ക് ഒരു വഴികാട്ടി ആവശ്യമായിരുന്നു. അങ്ങനെ പല അഭ്യൂഹങ്ങളും പരക്കുന്ന സമയത്താണ് റയൽ മാനേജ്മെന്റിന്റെ കണ്ണുകൾ സാബിയിലെത്തുന്നത്. ഗതി കിട്ടാതലയുന്ന റയൽ മാഡ്രിഡിന് സാബി എന്ന പേര് ഒരു മോട്ടിവേഷൻ തന്നെയായിരുന്നു. കാരണം ആ മനുഷ്യൻ അയാളുടെ കരിയറിൽ ഉണ്ടാക്കിയെടുത്തോളം ചെറുതൊന്നുമല്ലായിരുന്നു. ക്ലബിന്റെ ലെജൻഡായ സാബി അലോൻസോ പരിശീലക ചട്ടമേറ്റെടുത്ത് ബെർണാബുവിന്റെ മണ്ണിലേക്ക് തിരിച്ചു വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളോട് ആരാധകർ കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്. സാബി എന്ന പരിശീലകന്റെ തന്ത്രങ്ങളെ എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് നമ്മൾ ബയർ ലെവർകൂസണിൽ കണ്ടതാണ്.
സാബി എന്ന മനുഷ്യന്റെ കുപ്രസിദ്ധികൾ ഫുട്ബോൾ ലോകം മതിമറിഞ്ഞ് ആഘോഷിച്ചതാണ്. മനതളങ്ങൾ മനനം ചെയ്യുന്ന മാസ്മരികതകൾക്ക് സാബിയെ സാക്ഷിയാക്കി ബെർണാബ്യു വെമ്പൽ കൊള്ളുമെന്ന കാര്യം തീർച്ചയാണ്. പൊസിഷൻ പ്ലാനിങ്ങിൽ സാബി തന്ത്രമൊരുക്കുമ്പോൾ കാൽപന്തിന്റെ വിളയാട്ടം കൊണ്ട് തന്നെ മറുപടി രേഖപ്പെടുത്തും. വിമർശകരെ നിങ്ങൾ ഒന്നോർക്കുക, ഇത് റയൽ മാഡ്രിഡാണ്. കാലത്തിന്റെ കെടുതിയിൽ കുടുങ്ങിയ ഓരോ സന്ദർഭത്തിലും എണ്ണി എണ്ണി പകരം ചോദിച്ച ചരിത്രങ്ങളും ആ നിദ്രയിൽ അവശേഷിക്കുന്നു. എല്ലാം മുൻനിർത്തി പറയുകയാണ്, രണ്ടും കൽപ്പിച്ചാണ് ഇത്തവണ റയൽ മാഡ്രിഡിന്റെ വരവ്. സാബിക്ക് കീഴിൽ ഗോൾ വല കാക്കാൻ കുർട്ടോയ്സും പ്രതിരോധ കോട്ട തീർത്ത് എതിരാളികൾക്ക് വെല്ലുവിളിയാകാൻ അലക്സാണ്ടർ അർണോൾഡും കർവജാലും റൂഡിഗറും അലാബയും മിലിറ്റാവയും ചുവടുറപ്പിക്കുമ്പോൾ എതിരാളികൾ ആരായാലും ഒന്ന് ഭയക്കുമെന്ന കാര്യം ഉറപ്പാണ്. മധ്യനിരയിൽ ബെല്ലിംഗ്ഹാമും വാൽവർദയും കമവിംഗയും പ്രതിരോധവും ആക്രമണവും ഒരുപോലെ നെയ്തുവിടുമ്പോൾ കളിയുടെ സ്ഥിതിഗതികൾ മാറിമറിയും. മുന്നേറ്റ നിരയിൽ എതിരാളികളുടെ കണ്ണുവെട്ടിച്ച് മിന്നിമറയാനുള്ള അസാധ്യ കഴിവും അളന്നു മുറിച്ച ഷോട്ടുകളും ത്രസിച്ചു നിൽക്കുന്ന എംബാപ്പയുടെ സാന്നിധ്യം റയലിന്റെ സ്കോർ ബോർഡിൽ അക്കങ്ങളെ ചലിപ്പിച്ചു തുടങ്ങും. വിനീഷ്യസിന്റെ കാലുകളിൽ നിന്ന് തുകൽ പന്തിനാലുള്ള സാമ്പാ നൃത്തച്ചുവടുകൾ പുറപ്പെടുമ്പോൾ എതിരാളികൾക്ക് താളം തെറ്റും. തന്ത്രപരമായി പന്തിനെ കൈകാര്യം ചെയ്യാനും കത്രിക പൂട്ടുകളെ വകഞ്ഞു മാറി മുന്നേറുന്ന ബ്രസീലിയൻ യുവപ്രതിഭാസം റോഡ്രിഗോയും കൂടെ കൂടുമ്പോൾ റയലിന്റെ സ്വപ്നങ്ങൾക്ക് ഇപ്പോഴേ മുട്ടിട്ട് തുടങ്ങുകയാണ്. പകരക്കാരന്റെ വേഷമണിഞ്ഞ എൻട്രിക്കും ഗോൺസാലോ ഗാർഷിയക്കും പ്രതീക്ഷകൾക്ക് പത്തരമാറ്റ് കൂട്ടുന്നുണ്ട്. ദിൻ ഹുയിസൻ, മസ്റ്റന്റുവാനോ, അൽവാരോ കരാസസ് എന്നിവർ റയൽ മാഡ്രിഡിന്റെ പുതുമുഖങ്ങളാണ്. റയലിനെ കണ്ടും കേട്ടും മനസ്സിലാക്കിയവരാണ്. അവർക്ക് മുന്നിൽ ചരിത്രങ്ങളുടെ ഏടുമലർക്കെ തുറന്നിട്ടിരിക്കുകയാണ്. സാബിയുടെ കീഴിൽ പുതിയ അധ്യായങ്ങൾ അവർക്ക് എഴുതി തുടങ്ങാം.